നമസ്കാരം, welcome to Shim's Quiz World. Ernakulam ജില്ലയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിലെ പ്രധാന നദികൾ: പെരിയാർ, മൂവാറ്റുപുഴയാർ, ചാലക്കുടിപ്പുഴ. കായലുകൾ: വേമ്പനാട്ട് കായൽ, കടമക്കുടിക്കായൽ. അണക്കെട്ടുകൾ: ഭൂതത്താൻകെട്ട് അണക്കെട്ട്, ഇടമലയാർ അണക്കെട്ട്. എറണാകുളം ജില്ലയ്ക്കുള്ള വിശേഷണങ്ങൾ: ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വ്യവസായ സ്ഥാപനങ്ങളുള്ള ജില്ല. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ ജില്ല. ഏറ്റവും കൂടുതൽ ദേശീയപാതകൾ കടന്നുപോകുന്ന കേരളത്തിലെ ജില്ല. എറണാകുളം ജില്ലയുമായി ബന്ധപ്പെട്ട മറ്റു ചോദ്യങ്ങൾ. എറണാകുളം ജില്ല രൂപീകരിച്ച വർഷം? 1958 ഏപ്രിൽ 1. എറണാകുളം ജില്ലയുടെ ആസ്ഥാനം? കാക്കനാട്. കൊച്ചി നഗരത്തിൻ്റെ പ്രധാന ഭാഗങ്ങളെ കായലുകളുടെ വടക്ക് ഭാഗത്തുള്ള ദ്വീപുകളുമായി ബന്ധിപ്പിക്കുന്ന പാലം? ഗോശ്രീ പാലം. കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനം? കൊച്ചി. കേരളത്തിലെ ആദ്യ ടൂറിസ്റ്റ് ഗ്രാമം? കുമ്പളങ്ങി. കേരളത്തിലെ ഏക പൊതുമേഖലാ മേജർ തുറമുഖം? കൊച്ചി തുറമുഖം. കൊച്ചി മേജർ തുറമുഖമായ വർഷം? 1936. കൊച്ചി തുറമുഖത്തിൻ്റെ പ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുന്നത്? Cochin Port Trust. Cochin Port Trust നിലവിൽ വന്ന വർഷം? 1964. കൊച്ചി തുറമുഖത്തിന് ആഴം കൂട്ടാനായി കുഴിച്ചെടുത്ത മണ്ണ് നിക്ഷേപിച്ചുണ്ടായ ദ്വീപ്? വില്ലിംഗ്ടൺ ദ്വീപ്. കൊച്ചിയെ അറബിക്കടലിലെ റാണി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ദിവാൻ RK Shanmugham Shetty. ചരിത്ര പ്രസിദ്ധമായ ജൂതത്തെരുവ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മട്ടാഞ്ചേരി.
ഡച്ച് കൊട്ടാരം എന്ന പേരിൽ അറിയപ്പെടുന്നത്? മട്ടാഞ്ചേരി കൊട്ടാരം. വാസ്കോഡ ഗാമയുടെ ഭൗതിക ശരീരം ആദ്യം അടക്കം ചെയ്ത സ്ഥലം? സെന്റ് ഫ്രാൻസിസ് പള്ളി, കൊച്ചി. കൊച്ചി നഗരത്തിലെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം? മംഗളവനം. മംഗളവനം പക്ഷി സങ്കേതത്തിന്റെ മറ്റൊരു പേര്? കൊച്ചിയുടെ ശ്വാസകോശം. കേരളത്തിലെ ആദ്യ പക്ഷി സങ്കേതം? തട്ടേക്കാട് സലീം അലി പക്ഷി സങ്കേതം. അദ്വൈത സിദ്ധാന്തത്തിന്റെ പ്രചാരകനായ ശ്രീ ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം? കാലടി. കേരളത്തിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നിർമ്മിച്ച ആദ്യ വിമാനത്താവളം? നെടുമ്പാശ്ശേരി വിമാനത്താവളം. ദക്ഷിണ മേഖല നേവൽ കമാൻഡ് ആസ്ഥാനം? കൊച്ചി. ഇൻഫോ പാർക്കിന്റെ ആസ്ഥാനം? കൊച്ചി. ഹോളണ്ടിന് പുറത്ത് ഡച്ചുകാർ പണി കഴിപ്പിച്ചതിൽ ഏറ്റവും പഴക്കമുള്ള കൊട്ടാരം? ബോൾഗാട്ടി പാലസ്. ബോൾഗാട്ടി പാലസ് നിർമ്മിച്ച വർഷം? 1744. Thank you.